ഈ വേറെ പേജുകളുടെ അടുത്ത് കൊറേ മറ്റേ
ആ, ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, സ്റ്റിക്കർ വരെ വരുന്നുണ്ട്.
ആ ഇഷ്ടം പോലെ വരും.
സ്റ്റിക്കർ വരാനുണ്ട്. ഏഹ് എങ്ങനെ നിശ്ച എങ്ങ- നിന്ന പോലെ അഭിനയിക്കാന്ന് പറഞ്ഞ് നിന്ന് കുറെ സാധനങ്ങൾ.
ആ, പക്ഷെ ഇപ്പൊ കുറെ ആൾക്കാർ പറയട്ടാ ഇത് വേണ്ട, ഇപ്പൊ മാഷ്ക്ക് ഭയങ്കരമായിട്ട് എനക്കം വന്നു, അത് വേണ്ട, പഴയ തന്നെ മതി പറയാ.
ആ പഴ- ഈ അനക്കം വരാൻ എന്താ ചെയ്യുന്നത് ശരിക്കും?
അന്ന് പിഷാരടി എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഇത്ര അധികം പണിയെടുത്തിട്ട്
ആ.
ആ
ഡാൻസ് ചെയ്തു ഇതൊക്കെ ചെയ്തിട്ട് ഇദ്ദേഹം ഇങ്ങനെ നിക്കണല്ലോ ദൈവമേ, മില്യൺ മില്യൺ വ്യൂസ് വീണു, ഇതെന്താ കഥ? ആളൊക്കെ കാണുന്നുണ്ട്.
ഒ- ഒറ്റ നിൽപ്പിന്
ആ എല്ലാരും കാണണ്ട.
ഓ കാണുന്നുണ്ടല്ലോ.
അപ്പൊ ഈ മേലനങ്ങി പണിയെടുക്കാനുള്ളൊരു
ആള് പറഞ്ഞത് മേലെ കാണണേ, ഇവിടെ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം വന്നിട്ടാണ്.
അല്ല, മേലനങ്ങി പണിയെടുക്കാനുള്ളൊരു തീരുമാനം എങ്ങനെയായിരുന്നു? കുറച്ചുകൂടെ മേലനങ്ങി റീൽ.
അല്ല എനിക്ക് ചെയ്യാൻ കൊണ്ട് കുഴപ്പമില്ല. ഞാൻ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെയാ.
ഏ
ഞാൻ തൊണ്ണൂറ്റി എട്ടില് ബ്ലാക്ക് എടുത്തിട്ടുണ്ട്, ഷോർട്ടാകാനൊക്കെ എടുത്തിട്ടുള്ളതാ.
ബ്ലാക്ക് ബെൽറ്റ് ആണ് തൊണ്ണൂറ്റി എട്ടില്. ആ. അതിനൊരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്റെ മോളും
അതിന്റെ ചെയ്തിട്ടുണ്ട് ഞാള്.
ആ ആ അതെ, ഞാൻ കണ്ടിട്ടില്ല.
മാഷായിട്ട് കണ്ടു അതിലുണ്ടാവല. അത് മോളാണത് കൂടെ ഉള്ളത്.
ആ ഇദ്ദേഹത്തിന്റെ മോള്
പിന്നെ മാഷ്
ആ
ആള് ഇപ്പോഴത്തെ ഇപ്പൊ ബ്ലാക്ക് ബെൽറ്റ് ആള്.
മോള് ബ്ലാക്ക് ബെൽറ്റാ, ഇപ്പൊ ബ്ലാക്ക് ബെൽറ്റാണ് ഇപ്പോഴത്തെ.
ആ സകലകലാ വല്ലഭനാണല്ലേ.
ഉം.
ഏ. ഓ, ബ്ലാക്ക് ബെൽറ്റ് അത് പുതിയ അറിവായിരുന്നു കേട്ടോ.
അതല്ലേ.
അതിലുണ്ട്, വീഡിയോ ഉണ്ട്,
അത് ബ്ലാക്ക് അത് ബ്ലാ-
ഏ അന്ന് കാലത്ത് വടി വാള് ഇതൊക്കെയും പഠിച്ചിട്ടുണ്ട്, നഞ്ചാക്ക്. അന്ന് കാലത്തൊക്കെ എന്ന് പറഞ്ഞാ ശരിക്കും പഠിച്ചിട്ടുള്ളതാ നമ്മളിതൊക്കെയും അതൊക്കെ.
ആ വീഡിയോ ഉണ്ട്. ആ ആ വീഡിയോ ഒക്കെ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. എല്ലാവരും അയ്യോ ഇനി മാഷ കമന്റ് പറയില്ല.
അന്ന് കാലത്ത് ഒരു മൂന്ന് വർഷത്തോളം ഞാൻ അത് കഠിനമായിട്ട് പഠിച്ചിട്ടാണ്.
ആ ആ
ബ്ലാക്ക് ബെൽറ്റ്സ് ഒന്നും അങ്ങനെ കിട്ടില്ല, മൂന്ന് ബ്ലാക്ക് ബെൽറ്റ്സ് ആയിട്ട് ഫൈറ്റ് ചെയ്യണം, എന്നിട്ടൊക്കെയാ ബ്ലാക്ക് ബെൽറ്റ് കിട്ടുക എന്നൊക്കെയും. ഇന്നത്തെ കാലത്ത് ഒരു വർഷം കൊണ്ടെങ്കിലും പഠിച്ചെടുക്കാവുന്ന ഒരു ഇതല്ലേ.
ഉം. ബോഡി പണ്ട് ഫ്ലെക്സിബിൾ ആണ് കുറച്ച്.
ആ കുറേശ്ശേക്ക് ഉണ്ടല്ലോ.
ആ
പക്ഷെ ഞാൻ പകച്ചൊരു കാര്യം ഞാൻ പറയാം, നമ്മൾ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റാണ്, ഇതൊക്കെ ഉണ്ട്. മൂന്ന് വർഷം ഞാൻ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. കരുവന്നൂർ പുഴ നമ്മൾ നീന്തി കിടക്കുന്നു, അത് വേറെ കാര്യം.
ഉം
പക്ഷെ പ്രളയം വന്നപ്പോൾ വിറച്ചുട്ട മാഷ്, അയ്യോ നമ്മുടെ നാട് മുഴുവൻ മുങ്ങി.
ആ അന്നത്തല്ലേ
ഓ
നാടെന്ന് പറഞ്ഞാ ആ ചാഴൂര് കുറുമ്പിലാവ് സ്കൂള് മാത്രം മുങ്ങിയിട്ടില്ല.
ചില സമയത്ത്
ബാക്കി രാവിലെ ഭാര്യ വന്ന് വിളിക്കണേ, നോക്കിയപ്പോ ഒപ്പം മാഷൊന്ന് കിടുങ്ങിട്ടോ, ചങ്കുറപ്പെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഭാഷക്കിടിങ്ങ ഭാഷക്കിടിങ്ങ ഒരു മൂമെന്റ് പ്രളയമാണ്.
ആ പ്രളയം ഭാര്യ വന്ന് കാലത്ത് പറയാ, മിറ്റത്ത് വെള്ളം ഉണ്ടോ, മിറ്റത്തെല്ലാം അറിയത്തായി, കുഞ്ഞെ കുട്ടികള്, അമ്മച്ചൻ വയ്യാത്ത ആൾക്കാര്, ഇവരും കൊണ്ട് ഏയ് നമ്മള് അതൊരു ഒരു ഇതല്ലേ.
ആ അവിടെ ഭയങ്കരമായിട്ട് വെള്ളം വന്നാ. ഉം
പെട്ടെന്ന് ഞാൻ ഒന്ന് ഏയ് എല്ലാവരും നമ്മളിങ്ങനെ ഇതിൽ നിന്നാള് പെട്ടെന്ന് ഒന്ന് വിറച്ചുന്ന്. അന്ന് പുതിയ കാർ എടുത്തിട്ടുണ്ട്, റിക്സ് എടുത്തിട്ടുണ്ട്.
ഉം
അത് പിന്നെ ഒരുത്തർ കൊണ്ടുവന്നിട്ടുണ്ട് ചരക്കില്, ഇത്തിരി വെള്ളം വരുന്നൊക്കെ ഏതാണ്ട് രൂപം കണ്ടപ്പോ അവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്ന് പറഞ്ഞപ്പോ ഇത് കണ്ട വഴിക്ക് ഞാനൊന്ന് എന്റെ ഇതെങ്ങനത് ഇവരെ കൊണ്ടുപോണ്ടേ, നമ്മൾ സുരക്ഷിതമായിട്ട് എത്തിക്കല്ലേ.
ഉം.
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കി. പാപ്പൻ്റെ വീടുണ്ട്.
ഉം.
അപ്പോഴേക്കും നമ്മളെ ടി വി തുറന്ന് നോക്കിയപ്പോ നമ്മൾ കണ്ടുട്ടാ മുഖ്യൻ്റെ അതൊരു ചങ്കുറപ്പ് കേട്ടോ.
ഉം
മുഖ്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഓ അത് ആള് മുഖ്യമന്ത്രി അതല്ല, ആ പറയുന്ന വാക്കുകളുണ്ടല്ലോ, ശരിക്കും ചങ്കുറപ്പിൽ പറയുന്നത് തന്നെയാണ്. ഞാൻ കൂടിണ്ടെന്ന് പറയും.
ഉം.
ഏയ് ഒരു പവറുണ്ടല്ലോ.
ഉം.
ഉം.
ഞാൻ അവരെ കൊണ്ടുവന്നാക്കി. കാറിൽ വെള്ളം കടന്നു.
ഒന്നുമില്ല.
ഓ കാറിൻ്റെ ഉള്ളിലേക്കും വെള്ളമായി അടിച്ച് വീക്കി പോയി. പുത്തൻ വണ്ടിയല്ലേ.
ആ.
കയറി അഷ്ടമിച്ചറിനി പാപ്പൻ അവിടെ ഇവരൊക്കെ സുരക്ഷിതമായിട്ട് ആക്കണം വരെ. ഏ എത്രയും ധൈര്യം പവറുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് ഒന്ന് കിടുങ്ങി പകച്ചു.
ഓ, പകച്ചു പോയ. അല്ല.
നാട് ചർക്കിലേക്ക് വിളിച്ചപ്പോ പറഞ്ഞു, എവിടെ എന്തുട്ടെ കാണുന്നു, നീ പോയിട്ടില്ലേ കുഞ്ഞുമക്കളെ കിട്ടിട്ട് ഇവിടെയാണോ നോക്കുമ്പോ എനിക്ക് ആകെ ആകെ ഒരു ടെൻഷൻ.
ആ.
നമ്മളെ എന്തിനും നേരിടാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലാന്ന്.
ഉം.
പഴ അവിടെയാണ് നമ്മൾ
ഉം.
അതുപോലെയായിരുന്നു ഈ സോഷ്യൽ മീഡിയ ശരിക്കും. ആ.
ആ ഞാൻ അന്ന് ടി വി വെച്ച് നോക്കിയപ്പോൾ നമുക്കൊരു ഒരു ആത്മവിശ്വാസമാണ്.
ഉം.
നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹം ഏതായിക്കോട്ടെ എന്തായിക്കോട്ടെ, ആ ചങ്കുറപ്പുണ്ടല്ലോ, അത് ഒന്നൊന്നര ചങ്കുറപ്പിൽ പറയുന്ന ആള് ഏ ഇത് ഞാനുണ്ട് കൂടെ ഏ എന്നുള്ള അതുണ്ടല്ലോ.
ഉം. ഉം.
ഞാൻ അപ്പൊ തന്നെ അതില് വട്ടയ്യൽ മറ്റേതില്ലേ അതിൽ കയറ്റിരുത്തിട്ടാ തള്ളി.
ഉം. ഉണ്ടായതല്ലേ?
ഇത് ആ.
ആ അല്ലാണ്ട് പറ്റില്ലല്ലോ, അത് ഇത്ര വെള്ളമുണ്ട്.
ഉം.
പിന്നെ വീടിന്റെ സൺസൈഡ് ഏതാണ്ട് എത്തിയ വെള്ളം അത്രയ്ക്കായി.
ആ.
അവസാനം ആയിപ്പോ രണ്ടു ദിവസം കൊണ്ട് ആറാട്ടുപുഴ ബണ്ട്
ഉം.
ഉം. ആ വാ,
തള്ളലൊക്കെ ഉണ്ടായപ്പോഴേ അപ്പൊ അതാണ് അത് അന്നൊന്ന് കിടുങ്ങിന്ന് പറയുന്നേ.
ഉം. ഏ, ധൈര്യശാലിയാണെന്ന് പറയാൻ
എത്ര നമ്മള് ധൈര്യമുണ്ട് ചങ്കുറപ്പുണ്ടെന്ന്.
ആ ചില സമയത്ത്
ഓ
നമ്മള് ഇത് മോതിരം, വാച്ച്, ഇതൊക്കെ മോതിരൊക്കെ പി- സ്ഥിരമായിട്ട് ഇടുന്നതാണോ?
നമ്മള്
ആ സ്ഥിരം സ്കൂളിൽ വരുമ്പോ അങ്ങനെ ഈ വേഷത്തിലാ നിക്ക.
ആ.
ഹൈലൈറ്റഡ്.
ആ ഒരു ആനച്ചന്തല്ലേ ഇങ്ങനെ നിക്ക.
എന്ത് മോതിരം? എന്തെങ്കിലും കാരണമുണ്ടോ മോതിരം?
ഏയ് അതൊന്നുമില്ല.
ആ, ചുമ്മാ.
ഉം അതൊരു സ്റ്റൈല് നമ്മുടെ.
ഏ. ഈ സെലിബ്രിറ്റീസ് ഒക്കെ എങ്ങനെ കമന്റ് ഒക്കെ ചെയ്യുക അവര്?
ആ പിന്നെ പിന്നെ ഉണ്ട്.
ഏ, ആദ്യം അയച്ച സെലിബ്രിറ്റി മെസ്സേജ് ആയിരുന്നപ്പോ?
ആദ്യം നമ്മുടെ ഇതിലത്തെ പത്തരമാറ്റിലെ പെൺകുട്ടി, ആ അവര് ആ
ആ, മറ്റേ സീരിയലല്ലേ?
ആ.
സീരിയലിലെ ആ പെൺകുട്ടി സ്ഥിരമായിട്ട്, പിന്നെ ചിപ്പി, പിന്നെ നവ്യ നായരൊക്കെയും സ്ഥിരമായിട്ട് മെസ്സേജൊക്കെ അയക്കാറുണ്ട്.
ആ.
ആ അവര് പിന്നെ ഭാഷണം ഷാജിയേട്ടനായിട്ട് അടുത്ത കമ്പനി.
ആ. അല്ലെ?
ആ, എന്നാണ്
ആ.
കഴിഞ്ഞ ദിവസം ആൾ അവിടെ വന്നിരുന്നു, നാട്ടിൽ വന്നിരുന്നു,
പ്രോഗ്രാമിന്
ആ.
പ്രോഗ്രാമായിട്ട് അവിടെ വന്നിരുന്നു. അപ്പൊ അവള് ആള് ഓടി വന്നു നമ്മുടെ അടുത്തേക്ക്.
ആ.
ഇത്രയും വേദിയിൽ ഇത്രയധികം ആൾക്കാർ നോക്കി, ഇതെന്താ മാഷേന്ന് വെച്ചിട്ട് ഓടി വരുന്നേ. അപ്പൊ അതൊക്കെ അവരുടെ വീട്ടിലേക്കും കുട്ടികളൊക്കെയും ഇരുന്ന് ചിരിക്കാന്നാ പറയുന്നേ നമ്മുടെ കണ്ടിട്ടൊക്കെ.
അവർക്കറിയാം മാഷ്. ഏ,
അതിന്റെ മോളെ ഞങ്ങൾ വിളിച്ചു. ആ മോൾക്ക് മോതിരം കാണിച്ചു കൊടുത്തു. അപ്പൊ വേറൊരു മോതിരം എടുത്തു തരുന്ന ആള് എന്റെ മോതിരം.
ഈ പാട്ടുകൾ സെലക്ട് ചെയ്യണ ആരായിരുന്നു ആദ്യം ഒക്കെ?
അതൊക്കെ നമ്മൾ തന്നെ, ഞാൻ തന്നെ ചെയ്യും കുറേക്കും.
ഉം.
വേറൊന്നുമില്ലല്ലോ, പാട്ട് സെലക്ട് ചെയ്ത് അങ്ങോട്ട് വിടണ്.
എന്താണ് ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അങ്ങനെ തന്നെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു.
അല്ലാണ്ട് നമുക്ക് ആ അത്രയോ പോസ്റ്റിങ്ങുള്ളൂ നമുക്ക്.
ആ, പിങ്ക് ഫിൽറ്റർ ഒക്കെ ഇട്ട്.
ആ.
പിങ്ക്.
മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.